സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധന അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വചനം എനിക്കും നിനക്കും പ്രത്യാശകൾ പുതുക്കിത്തരുന്ന, ജീവിതത്തിൻ്റെ മേഖലകളെ മാറ്റിമറിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ വിടുതലിൻ്റെ സന്തോഷം അറിയിക്കുന്ന മാറ്റമില്ലാത്ത വചനത്തെ നാം കേൾക്കുകയും ശ്രവിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് അരുമനാഥനായ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അവൻ്റെ വചനത്തെ ഓർത്ത് നമുക്കെപ്പോഴും ധ്യാനിക്കുവാനും മനസ്സിലാക്കുവാനും ഇടയാകിത്തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്യുന്നതനായ ദൈവം, അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടികർത്താവ് ദൈവം, സർവശക്തനായ ദൈവം, അവൻ അരുളി ചെയ്തിരിക്കുന്ന സകല വചനങ്ങളും ദൈവസന്നിധിയിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. ദൈവം അധികാരത്തിൻ്റെ ശുശ്രൂഷ, മാറ്റത്തിൻ്റെ ശുശ്രൂഷ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ കൂടെ ശുശ്രൂഷകളെ ദൈവം പരമേൽപ്പിച്ചിരിക്കുന്നത് നിറവേറ്റി തരുന്ന ദൈവത്തിൻ്റെ ആലോചനകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുന്നു. അരുമനാഥനായ യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരിൽ ഒരാളാണ് പത്രോസ്. പത്രോസിനോട് യേശു പറഞ്ഞു, നീ എന്നെ മൂന്ന് വട്ടം തള്ളിപ്പറയും, കോഴി കൂവുമെന്ന് പറഞ്ഞു. പത്രോസ് പറഞ്ഞ്, ഞാൻ മരിക്കേണ്ടി വന്നാലും ഞാൻ തള്ളിപ്പറയില്ല എന്നാണ്. പക്ഷെ ഒരു ബാലിക വന്ന് യേശുവിൻ്റെ ക്രൂശീകരണത്തോടെ ബന്ധത്തിൽ പ്രേക്ഷലാമേ ഹാലലി പത്രോസിനോട് ചോദിച്ചു, നീ അവൻ്റെ കൂടെ ഉള്ളതാണല്ലോ, നിൻ്റെ രൂപം കണ്ടിട്ട്. പത്രോസ് എനിക്കറിയില്ലെന്ന്. അരുമനാഥനായ യേശുവിനെ തള്ളിപ്പറഞ്ഞു, കോഴി കൂവി. അപ്പോൾ പത്രോസിന് ഓർമ്മ വന്നു, ദൈവം തള്ളിപ്പറഞ്ഞ ശേഷം കോഴി കൂവുമെന്നുള്ളത് അവന് മനസ്സിലായി, ഒരു സൂചനയായി. എന്നാൽ പ്രൈസ്ലാമെ ഹല്ലേലൂയ, പത്രോസ് ഈ ചിന്തയിൽ നിങ്ങൾ മനസ്സിലാക്കണം, പത്രോസ് സ്വയമായി തൻ്റെ ജീവിതത്തിൽ അരുമനാഥനെ ഒറ്റയ്ക്ക് കൊടുക്കുവാനോ തള്ളിപ്പറയുവാനോ പത്രോസിന് പദ്ധതിയോ പ്ലാനോ ഒന്നുമില്ല. കാരണം യേശു ക്രിസ്തുവിനെ ദൈവമായി സ്വീകരിക്കുകയും സത്യവചനങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പത്രോസിനെ ഒറ്റ നിമിഷം കൊണ്ട് ദൈവത്തെ തള്ളിപ്പറയുക എന്നുള്ളത് സ്തോത്രം സാധ്യമല്ല. ഹല്ലേലൂയ. യേശുവിൻ്റെ കൂടെ നടന്നു പ്രൈസലാമെ കടലിൻ്റെ മേലിൽ നടക്കുവാൻ അനുവാദം കൊടുത്ത പത്രോസ് യേശുവിൻ്റെ കൂടെ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികൾ കണ്ട ദൈവത്തിൻ്റെ കരവിരുതുകളെ കണ്ട് മനസ്സിലാക്കിയ പത്രോസ് ജീവിതം എന്തെന്ന് പഠിപ്പിച്ച യേശു ക്രിസ്തു പത്രോസിനെ പത്രോസിൻ്റെ കൂടെ പത്രോസിനെ കൂടെ കൊണ്ടുപോയ സ്തോത്രം അരുമനാഥനെ തള്ളിപ്പറയുക എന്നുള്ളത് വളരെ വിഷമമായ കാര്യമാണ്. കാരണം ഒരിക്കലും സാധ്യമല്ല. അരുമനാഥനായ യേശുവിനെ തള്ളിപ്പറയുന്നത് പത്രോസ് അതിന് തുനിഞ്ഞതല്ല, മറിച്ച് യേശു പറഞ്ഞതാണ് നീ എന്നെ തള്ളിപ്പറയൂ. കാരണം യേശു പറഞ്ഞാൽ അതുപോലെ തന്നെ സംഭവിക്കും. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ യേശു എന്തു പറയുന്നു അത് സംഭവിക്കും. നിങ്ങളോടും ദൂത പ്രവേശിൽ കേൾക്കുന്ന പ്രിയരെ, നിന്നോടുള്ളതായ ദൈവത്തിൻ്റെ ആലോചന, ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ സംഭവിക്കും. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. പ്രൈസലാമിൻ വെള്ളത്തിന്മീതെ ആ വെള്ളത്തിൽ വെള്ളം നിന്റെ മീതെ കവിഞ്ഞൊഴുകില്ല. സ്തോത്രം. തീ നിന്നെ ദഹിപ്പിക്കില്ല. അത് ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെ നിന്നോട് പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും. പ്രൈസലോ. താഴ്ചയല്ല, ഉയർച്ച തന്നെ പ്രാപിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നോട് പറയുന്നെങ്കിൽ ഹല്ലേലൂയ, എന്നെ നിന്നെ ദൈവം ഉയർത്തിയ തന്നെ ചെയ്യും, താഴ്ച ഭവിക്കില്ല. ഉന്നതനായ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സന്ദേശം അങ്ങനെ തന്നെയാണ്. ദൈവം പറയുന്നത് വാക്കുകൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ ആലോചനകളൊക്കെ അതുപോലെ സംഭവിക്കും. ഇവിടെ അതുപോലെയാണ് പത്രോസിനോട് പറഞ്ഞത്, നീ എന്നെ തള്ളിപ്പറയും, മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് പറഞ്ഞ് അതുപോലെ സംഭവിച്ച് മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞ് കോഴി കൂവുമെന്ന് പറഞ്ഞ് കോഴി കൂവി. പ്രൈസലോ. ഇത് പത്രോസ് പിന്നീട് തിരിച്ചറിഞ്ഞ് അതിദുഃഖിതനായി പത്രോസ് കരഞ്ഞു. സ്തോത്രം. ഏങ്ങലടിച്ച് കരഞ്ഞു എന്ന് പറഞ്ഞാൽ അരുമനാഥനെ ഞാൻ തള്ളി പറഞ്ഞല്ലോ എന്ന് ഓർത്ത പത്രോസ് ഏങ്ങലടിച്ച് കരഞ്ഞു. ഇത് പത്രോസ് സ്വന്തമായ രീതി പറഞ്ഞതല്ല, പത്രോസ് കണക്കൂട്ടി പറഞ്ഞതല്ല. അരുമനാഥനായ യേശുവിനെ തള്ളിപ്പറയുവാൻ മുൻകരുതലായിട്ട് പറഞ്ഞതല്ല, ആരെ നിന്നും പ്രൈസലോ കൈക്കൂലി മേടിച്ച് പറഞ്ഞതല്ല, ആരുടെ ശുപാർശ കേട്ട് പറഞ്ഞതല്ല.
ആരും പറഞ്ഞ് പറയിപ്പിച്ചതുമല്ല, അത് യേശു തന്നെയാണ് പറഞ്ഞത്, നീ എന്നെ തള്ളിപ്പറയുമെന്ന്. കാരണം യേശു പറഞ്ഞ വാക്ക് അതുപോലെ സംഭവിക്കും. ഒരുപക്ഷെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ യേശു പറഞ്ഞ വാക്കിന് കള്ളമായി മാറും. കാരണം യേശു പറഞ്ഞു തള്ളിപ്പറയുമെന്ന്. അപ്പോൾ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ യേശു പറഞ്ഞ വാക്കിന് അർത്ഥമില്ല. യേശു പറഞ്ഞു തള്ളിപ്പറയുമെന്നാ. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പത്രോസ് അറിയാതെ തന്നെയാണ് ദൈവത്തിൻ്റെ ശക്തമായി ദൈവം പറഞ്ഞത് പത്രോസിൻ്റെ നാവിൽ കൂടെ ഇടപെട്ടു. ഹല്ലേലൂയ, സ്തോത്രം. കഴുതയെ കൊണ്ട് സംസാരിക്കുമെന്ന് ദൈവം പറഞ്ഞെങ്കിൽ കഴുതയെ കൊണ്ട് സംസാരിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. മോശയെ കൊണ്ട് സംസാരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ മോശയെ കൊണ്ട് സംസാരിപ്പിച്ചു. Praise the Lord, hallelujah. അതേ സ്തോത്രം, തൻ്റെ ജനത്തിൻ്റെ വിടുതലിനായി പ്രവാചകന്മാരിൽ കൂടെ പ്രൈസലാമെ സംസാരിച്ചെങ്കിൽ ദൈവം പറഞ്ഞെങ്കിൽ അത് സംസാരിക്കുക തന്നെ ചെയ്യും. ഇത് ഇവിടെ ഒരു തിരിച്ച് ഒരു ഓപ്പോസിറ്റ് തിരിച്ചാണ് നടന്നിരിക്കുന്നത്. യേശുവിനെ അരുമ യേശുവിനെ തള്ളിപ്പറയുന്ന അനുഭവം വന്നു. അത് പത്രോസ് വളരെ ദുഃഖിതനായി വേദന ഉള്ളിൽ വന്നു. കാരണം യേശു പറഞ്ഞതാണ് നിന്നെ തള്ളിപ്പറയുമെന്ന്. അവിടെ യേശു പറഞ്ഞതായ വാക്ക് നിവൃത്തിയായി. സ്തോത്രം. യേശുവിനെ പത്രോസ് തള്ളി പറഞ്ഞു. പ്രൈസലാമേ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഹല്ലേലൂയ. പിന്നീട് പത്രോസ് പശ്ചാത്തപിച്ച് ദൈവഭാഗത്തിലേക്ക് വന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അഖിലാണ്ടത്തിൻ്റെയും സൃഷ്ടികർത്താവായ ദൈവം പ്രൈസലോ പറയുന്ന ഓരോ വാക്കുകളും ഓരോ ആലോചനകളും അക്ഷരപ്രതി നിറവേറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും. അനേക പ്രവചനങ്ങൾ ദൈവസന്നിധിയിലുണ്ട്. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പ്രവചനങ്ങളൊക്കെയും സ്തോത്രം നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. എളിയവനെ കുപ്പയെന്ന് പ്രൈസലാമെ എഴുന്നേൽപ്പിക്കും. അതേ പ്രൈസല സമ്പന്നവും സമ്പന്നന്മാരുടെ നടുവിൽ നിർത്തും, ആദരിക്കുമെന്ന ദൈവത്തിൻ്റെ വചനമുണ്ട്. ശ്രേഷ്ഠമായ ദൈവത്തിൻ്റെ വചനം. ഹല്ലേലൂയ, സ്തോത്രം. താണവനെ ഉയർത്തുന്ന ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ദൈവം പ്രൈസലോട് അനുഗ്രഹത്തിൻ്റെ അധിപതിയായ ദൈവം. നമ്മുടെ സാഹചര്യങ്ങളൊന്നുമല്ല ദൈവം നോക്കുന്നത്. ദൈവം തൻ്റെ ജനത്തിൻ്റെ അവസ്ഥയ്ക്ക് വിടുതൽ നൽകുവാൻ ശക്തനായ ദൈവമാണ്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രൈസലാമേ ജീവിതത്തിൽ ഹാലൽ ഉയർച്ചയില്ലാതെ ഭാരപ്പെട്ട് നിൽക്കുന്നെങ്കിൽ പ്രൈസൽ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിന്നെ ഉയർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും.
Praise the Lord. നിന്നെ അനുഗ്രഹിപ്പാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ മുഖച്ഛായ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. Praise the Lord. ആരാധിക്കുന്ന പ്രൈസ് the Lord ആരാധന ആലയങ്ങളിൽ പ്രൈസ് the Lord ആരെങ്കിലും ലക്ഷക്കണക്കിന് ആൾക്കാർ വരുവാൻ പ്രാർത്ഥിക്കുന്നെങ്കിൽ അതുപോലെ സംഭവിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് കഴിയും. പ്രൈസ് കാരണം ദൈവം പറയുന്ന ഓരോ വാക്കുകളും അതുപോലെ സംഭവിക്കും. മോശയോട് പറഞ്ഞ ഹല്ലേലൂയ പ്രൈസ് the Lord, നീ പറയുന്നതൊക്കെ ഞാൻ ചെയ്തു തരും. ഹല്ലേലൂയ സ്തോത്രം. പ്രൈസ് the Lord. മോശയോട് ദൈവം പറഞ്ഞത് നീ പറയുന്നത് ഞാൻ നിനക്ക് ചെയ്തു തരും. പ്രൈസ് the Lord hallelujah. അതാണ് പ്രൈസ് the Lord ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്കും നിനക്കും ചെയ്തു തരുന്ന പ്രവർത്തിക്കുന്ന ഒരു വല്ലവനായ ദൈവമുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഭാരപ്പെടേണ്ട, പ്രയാസം അനുഭവിക്കേണ്ട. നീ എന്താണ് ആഗ്രഹിക്കുന്നത് അത് സാധിപ്പിച്ചു തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഞാൻ പറയട്ടെ പ്രൈസ് the Lord, ചെങ്കടലിൻ്റെ അരികിൽ വരുമ്പോൾ ഞാൻ പറയട്ടെ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, മോശ ഒരു പക്ഷേ വടി നീട്ടിയപ്പോഴാണ് ചെങ്കടൽ രണ്ടായി ഭവിച്ചത്. അത് അഹരോൻ നീട്ടിയിരുന്നെങ്കിൽ ചെങ്കടൽ രണ്ടായി പോവില്ല. പ്രൈസ് the Lord. കാരണമെന്ന് പറഞ്ഞാൽ പ്രൈസ് the Lord, ഈ അധികാരം കൊടുത്തിരിക്കുന്നത് ഹല്ലേലൂയ മോശയ്ക്കാണ്. സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം, മോശ വടി നീട്ടിയപ്പോഴാണ് ചെങ്കടൽ രണ്ടായി ഭവിച്ചത്. പ്രൈസ് the Lord. അധികാരം മോശയ്ക്ക് കൊടുത്തു. പ്രൈസ് the Lord. മറ്റ് ഹല്ലേലൂയ എനിക്കും നിനക്കും അധികാരം തന്നിട്ടുണ്ട്. ആ അധികാരത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് നീ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷിച്ചാൽ, എന്നിൽ കേൾക്കുന്ന പ്രൈസ് the Lord പ്രിയരെ, നീ നിന്നാൽ നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്, വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. പ്രൈസ് the Lord. നീ പറയുന്ന അതുപോലെ സംഭവിക്കും. നീ ദൈവത്തോട് എന്താണ് പറയുന്നത് അതുപോലെ സംഭവിക്കും. ഹല്ലേലൂയ സ്തോത്രം. പ്രാർത്ഥന കേൾക്കുന്ന വിടുവിക്കുന്ന ദൈവത്തിൻ്റെ അതിശയമായ കരം, ഹല്ലേലൂയ, അത്ഭുതമായ കരം വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഹല്ലേലൂയ. പ്രൈസ് the Lord. വചനത്തിൻ്റെ ആധികാരികത പഠിക്കുമ്പോൾ ഒരു അത്ഭുതമായ ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. നീ ഇപ്പോൾ ഹല്ലേലൂയ അനുഭവിക്കുന്ന അവസ്ഥയിൽ നിന്ന് നീ ദൈവത്തോട് അതേ സ്തോത്രം പറയുമ്പോൾ ദൈവം അതിനൊരു വിടുതൽ നൽകുവാൻ ഓ സ്തോത്രം ശക്തനായ ദൈവമാണ്. ഈ അധികാരം തന്ന ആരാണ്? ദൈവമാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമാണ് അധികാരം തന്നിരിക്കുന്നത്. ഈ ലോകമല്ല, ഈ സംഘടനയല്ല, ഈ ലോകത്തിലെ ആരുമല്ല. പ്രൈസ് the Lord. മറിച്ച് ഹല്ലേലൂയ ദൈവമാണ് അധികാരം തന്നിരിക്കുന്നത്. ഈ അധികാരം ഹല്ലേലൂയ മറ്റൊരു കൊടുക്കാൻ പാടില്ല. നിനക്ക് തന്നിരിക്കുന്ന അധികാരം നീ ചെയ്യണം. അതാണ് മോശയ്ക്ക് കൊടുത്ത അധികാരം മോശ തന്നെ ചെയ്തു ചെയ്തു.
അത് അഹരോനോട് കൊടുത്തില്ല, എനിക്ക് പറ്റത്തില്ല, അഹരോൻ അഹരോനെ നീ ഈ ശുശ്രൂഷ ചെയ്യ് എന്ന് മോശ പറഞ്ഞിട്ട് മാറിയില്ല. മോശ അത് ഏറ്റെടുത്തു. പ്രൈസലാമേ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രൈസലാമേ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ കരങ്ങളിൽ എനിക്കും നിനക്കും ഒരു അധികാരം തന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ, രാജിക അഭിഷേകത്താൽ ദൈവം ചെയ്തിരിക്കുന്നത് നീ ചെയ്യേണ്ടത് നീ തന്നെ ചെയ്യണം. പ്രൈസലാമേ സ്തോത്രം. ദൈവത്തിൻ്റെ പദ്ധതികളിൽ, ദൈവത്തിൻ്റെ ആലോചനകളിൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ, ദൈവത്തിൻ്റെ കരവിരുതുകളിൽ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിൽ, ദൈവത്തിൻ്റെ അടയാളങ്ങളിൽ, ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികളിൽ, ദൈവത്തിൻ്റെ പ്രൈസലാമേ അല്ലെ അത്ഭുതങ്ങളിൽ നാം വിശ്വസിക്കണം. യേശുവിനെ വിശ്വസിക്കുക മാത്രമല്ല, പ്രാർത്ഥിക്കുക മാത്രമല്ല, യേശുവിൻ്റെ അത്ഭുതങ്ങളിലും കൂടെ വിശ്വസിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ദൈവം അത്ഭുതവാനാണ്. നാം ചിന്തിക്കുന്നതിനപ്പുറമായി, നാം പ്രവർത്തിക്കുന്ന അപ്പുറമായി അസാധാരണമായ ശുശ്രൂഷകളെ ദൈവം തരുവാൻ ശക്തനായ ദൈവമാണ്. അതിനെ ഹല്ലേലൂയ മനുഷ്യൻ്റെ യാതൊന്നും നോക്കുന്നില്ല. പ്രൈസലാമേ, ദൈവം നിനക്ക് അധികാരം തരികയാണ്. പ്രൈസലാമേ ഹല്ലേലൂയ. എനിക്ക് പറ്റത്തില്ല, മറ്റൊരു കൊടു, എൻ്റെ അധികാരം ഞാൻ നിനക്ക് തരുന്നു എന്ന് മറ്റൊന്ന് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നടക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്തോത്രം, നിനക്ക് തന്നിരിക്കുന്ന അധികാരം നീ ചെയ്യണം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിനക്ക് തന്നിരിക്കുന്ന അധികാരത്തെ നീ ചെയ്യാതെ നീ നോക്കിയിരുന്നാൽ നിന്റെ ശുശ്രൂഷ പ്രൈസലാമേ ബന്ധിക്കപ്പെടും. ദൈവം തന്നിരിക്കുന്ന ശുശ്രൂഷ നീ ചെയ്തില്ലെങ്കിൽ നീ ബന്ധസ്ഥനായി മാറും. സ്തോത്രം. നിനക്ക് മാറ്റം വരണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയണം. ഹല്ലേലൂയ. അതിൽ കൂടെയാണ് ദൈവത്തിൽ നിന്ന് മാറ്റമുണ്ടാകുന്നത്, ദൈവത്തിന്റെ സന്നിധിയിൽ വിടുതൽ നൽകുന്നത്, ദൈവസന്നിധിയിൽ വിടുതൽ ഉണ്ടാകുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. നീ മൗനമായി ഇരിക്കുവാനല്ല, ഊമനായി ഇരിക്കുവാനല്ല, മറിച്ച് പ്രൈസലാമി ശുശ്രൂഷ തന്നിട്ടുണ്ടെങ്കിൽ നീ ചെയ്തെങ്കിലേ ദൈവം നിനക്ക് വലിയൊരു വിടുതൽ നൽകൂ. സ്തോത്രം. ആത്മീയ സന്ദേശം ഞാൻ അറിയിക്കുന്നു. പ്രൈസലാമി, ഒരു വലിയ അത്ഭുതം നിന്നിലടങ്ങിയിട്ടുണ്ട്. മോശ ചെങ്കടലിൽ രണ്ടായി വിഭജിച്ചതല്ലേ ഉള്ളൂ. സ്തോത്രം. അതിനപ്പുറമായ അത്ഭുതം ചെയ്യുവാൻ നിന്നിൽ അധികാരം തന്നിട്ടുണ്ട്. പ്രൈസലാമി ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. പ്രൈസലാമി യോർദാനെ രണ്ടായി വിഭജിച്ചു, അതിലത്ഭുതം നിനക്ക് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രൈസലാമി പത്രോസ് നടന്നപ്പോൾ നിഴല് തട്ടി രോഗികൾ സൗഖ്യമായി, അതിനപ്പുറമായ അത്ഭുതം നിനക്ക് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അതെവിടെയാണെന്നുള്ളത് അവരവർ കണ്ടെത്തി ദൈവസന്നിധിയിൽ മുന്നേറണം. പ്രൈസലാമി ഹല്ലേലൂയ, പ്രൈസലാമി ഹല്ലേലൂയ. കൊള്ളിയാൻ മിന്നുന്ന പ്രശ്നങ്ങൾ വന്നാലും പ്രൈസലാമി ഹല്ലേലൂയ, അതിനെ നിർത്തുന്ന അത്ഭുതം ദൈവം തന്നിട്ടുണ്ട്.
നിന്റെ നാവിൽ തന്നിട്ടുണ്ട് ദൈവം. പ്രൈസലാമേ, നീ മൗനമായി ഇരുന്നാൽ പ്രൈസലാമേ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ കഴിയില്ല. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ദൂത് പറയുകയാണ്, ഒരു അത്ഭുതം എന്നിലും നിന്നിലുമുണ്ട്. ഒരു വിടുതലിൻ്റെ ശുശ്രൂഷ എന്നിലും നിന്നിലുമുണ്ട്. നീ സംസാരിക്കുന്നത്, നീ പറയുന്ന അതുപോലെ സംഭവിക്കും. സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസലാമേ, ഹല്ലേലൂയ. ദൈവം എന്താണ് പറയുന്നത് അതുപോലെ തന്നെ സംഭവിക്കും. അദൃശ്യമായ ദൈവത്തിൻ്റെ കരം എന്നിലും നിന്നിലും വ്യാപരിക്കുന്നുണ്ട്. അഭിഷേകത്തിൻ്റെ കരം എന്നിലും നിന്നിലും വ്യാപരിക്കുന്നുണ്ട്. നീ സാധാരണ പ്രൈസലാം ഒരു ശുശ്രൂഷകനല്ല, മറിച്ച് അസാധാരണമായ ശുശ്രൂഷകളെ ചെയ്യുന്നവനായി മാറ്റുന്ന ദൈവത്തിൻ്റെ കരമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് ഹാലി നിമിഷം കേൾക്കുന്ന, എന്നിൽ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം, ഹല്ലേലൂയ. അതേ സ്തോത്രം, മോശയ്ക്ക് കൊടുത്ത അധികാരം, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസലാമേ, ഹല്ലേലൂയ, ദൈവം എനിക്കും നിനക്കും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു അത്ഭുതം, യേശുവിൻ്റെ അത്ഭുതം നമ്മളിലുണ്ട്. യേശുവിൻ്റെ അത്ഭുതം നമ്മളിലുണ്ട്. പ്രൈസലാമേ, ഹല്ലേലൂയ, സ്തോത്രം. അസാധാരണമായ ശുശ്രൂഷ വെളിപ്പെടും. പ്രൈസലാമേ, സ്തോത്രം, ഹല്ലേലൂയ. നീ ഉറങ്ങിയും മയങ്ങിയും സ്തോത്രം അല്ലെങ്കിൽ ജീവനില്ലാതെ പ്രത്യാശയില്ലാത്ത രീതിയിൽ ആയിരിക്കല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ടായിരിക്കണം, ഉള്ളിൽ പ്രൈസലാം ഒരു തയ്യാറെടുപ്പുണ്ടായിരിക്കണം, ഒരു യോദ്ധാവിനെ പോലെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ താല്പര്യത്തോടെ ഒരുങ്ങി നിൽക്കുന്ന ഒരു ശുശ്രൂഷകനായിരിക്കണം. എപ്പോഴും പ്രാർത്ഥിക്കുവാനും കർത്താവിൻ്റെ വേലയിൽ ജാഗരിപ്പാനും ദിവസം നിലനിൽപ്പാനും എപ്പോഴും ഒരു നല്ല ഒരു പവറായിട്ട് അല്ലെങ്കിൽ ഒരു ഉന്മേഷത്തിൽ ഇരിക്കണം. പ്രൈസ് വാടിയും കുഴഞ്ഞും ഇരുന്ന് കഴിഞ്ഞാൽ പ്രൈസലാമെ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ കഴിയില്ല. കാരണം ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തി എന്നിലും നിന്നിലും വെളിപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ഹല്ലേലൂയ തൻ്റെ കരമയച്ച് വിടുവിക്കുന്ന ദൈവമാണ്. ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. പ്രൈസലാമെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ദൈവം ആഗ്രഹിക്കുന്നത് ഒരുവനിൽ കൂടെ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവ പ്രൈസലാം ജനത്തിൽ കൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ പ്രൈസലാമെ ഹല്ലേലൂയ ആ ആരാധിക്കുന്ന ഇടങ്ങൾ രണ്ട് ലക്ഷം ആരാധിക്കുന്ന ജനങ്ങളുണ്ട്, മൂന്ന് ലക്ഷം ആരാധിക്കുന്ന ജനങ്ങളുണ്ട്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ പല പതിനായിരക്കണക്കിന് ആൾക്കാർ ആരാധിക്കുന്ന ചർച്ചുകളുണ്ട്. അവിടേക്ക് പാസ്റ്റേഴ്സ് പ്രൈസലോ ആയിരക്കണക്കിനുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. ലോകത്തിലെ പ്രൈസലാമെ പല ഭാഗങ്ങളിലും പ്രൈസലാം ദൈവത്തിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. പക്ഷേ അത് ചെയ്തെങ്കിൽ മാത്രമേ, പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് കാണാൻ കഴിയൂ. ജീവിതം ഇനി ഏറെയില്ല. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കായി നമ്മെ സമർപ്പിച്ചുകൊണ്ട് ഈ നാളുകളിൽ മുന്നേറിയെങ്കിൽ മാത്രമേ ദൈവ അനുഗ്രഹം ഉണ്ടാവൂ. കാരണം എന്ന് പറഞ്ഞാൽ പ്രൈസലാമേ, ദൈവത്തിൻ്റെ ഒരു അത്ഭുതം എന്നിലും നിന്നിലുമുണ്ട്. ദൈവത്തിൻ്റെ ഒരു വിടുതൽ ശുശ്രൂഷ എന്നിലും നിന്നിലുമുണ്ട്. ഇതാരാണ് തരുന്നത്? പരിശുദ്ധ ആത്മാവാണ് പകർന്നു തന്നിരിക്കുന്നത്. ഇത് ദൈവമാണ് തന്നിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു സർവശക്തനായ ദൈവമാണ് ഈ ശുശ്രൂഷ പരമേൽപ്പിച്ചിരിക്കുന്നത്. ഈ ലോകത്തിലെ സംഘടനയോ പ്രസ്ഥാനങ്ങളോ പ്രൈസലാമെ ഹല്ലേലൂയ ഒന്നുമല്ല, മറിച്ച് ദൈവമാണ്. അതിൽ ദൈവമാണ് മഹത്വമെടുക്കേണ്ടത്. സ്തോത്രം, ഹല്ലേലൂയ. ചരിത്ര പ്രൈസലാം ചരിത്രങ്ങളിൽ അനേകർ പ്രൈസലാം ദൈവഭാഗത്ത് വന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കണ്ട് മനസ്സിലാക്കി ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച അനേകരെ കാണാൻ കഴിയും. അതുകൊണ്ട് പ്രൈസലാമെ ഹല്ലേലൂയ, സാക്ഷികളുടെ ഒരു വലിയ സമൂഹത്തിലാണ് നാം നിൽക്കുന്നത്. നാം ഒന്നും രണ്ടും പേരെയാണ് നമ്മൾ കാണുന്നത്. ലോകത്തിൽ അനേക ലക്ഷക്കണക്കിന് ആൾക്കാർ ക്രിസ്തുവിന് വേണ്ടി ആ ജീവിക്കുന്നവരുണ്ട്, ആരാധിക്കുന്നവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്. ഇന്ത്യയിൽ തന്നെ ഉണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികളായി ആയിരിക്കുന്ന അനേകർ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. രാജ്യങ്ങളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ രാജ്യങ്ങളിലുമുണ്ട് പ്രൈസലാമെ ക്രിസ്തുവിനെ ഉയർത്തുന്ന, ക്രിസ്തുവിനെ ആരാധിക്കുന്ന, യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്ന, യേശുവിൻ്റെ പ്രൈസല വേലയിലായിരിക്കുന്ന അനേകരുണ്ട്. അതുകൊണ്ട് നല്ലത് തന്നെയാണ്. മറിച്ച് പ്രൈസലാമെ ഹല്ലേലൂയ, ഇവിടെ ഞാൻ പറഞ്ഞു വന്ന സന്ദേശത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്, നമ്മളിൽ ഒരു അത്ഭുതമുണ്ട്. എന്നിലും നിന്നിലും അത്ഭുതത്തിൻ്റെ ശുശ്രൂഷ ദൈവം പരമേൽപ്പിച്ചിട്ടുണ്ട്. അസാധാരണമായ ശുശ്രൂഷ ദൈവം പരമേൽപ്പിച്ചിട്ടുണ്ട്. നീ എന്ത് പറയുന്നു അതുപോലെ സംഭവിക്കും. സഭയുള്ളവരാണോ, വിശ്വാസത്തിലുള്ളവരാണോ, നീ എന്താണ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് അതുപോലെ സംഭവിക്കും.
പ്രൈസ് ഹല്ലേലൂയ. നീ ദൈവസ്ഥൽ വിശ്വാസിയായി ജീവിക്കുന്ന ദൈവത്തിലാണോ എന്നിൽ കേൾക്കുന്ന പ്രിയരെ? പ്രൈസ് നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത് അത് തന്നെ ദൈവം തരും. പ്രൈസ് ലോർഡ്. ദൈവനാമം മഹത്വപ്പെടും. ദൈവഹിതമുള്ള കാര്യങ്ങൾ ദൈവസന്നിധി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വിടുവിക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സന്ദേശം ഉപസംഗ്രഹിക്കുന്നു. ദൈവനാമം മഹത്വമുണ്ടാകട്ടെ. ആമേൻ.